ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളൊരു താമര പിടിപ്പിച്ചെടുത്തതാണ്. കണ്ടോ, ഞങ്ങൾ ഒരു മാസം ആയില്ല ഇത് നട്ടിട്ട്, ഒരു ട്യൂബർ നട്ടിട്ട്. അത് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലാണ് ഞങ്ങൾ വെച്ചത്. താമര വളർത്താൻ വീതിയും വലിപ്പവും അതുപോലെ തന്നെ പതിനഞ്ച് ഇഞ്ചെങ്കിലും ആഴമുള്ള ഇതുപോലെയുള്ളൊരു പാത്രം വേണം നമ്മൾ എടുക്കുവാനായിട്ട്. ഇത് പ്ലാസ്റ്റിക് പാത്രമാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. പ്ലാസ്റ്റിക് പാത്രമോ അല്ലെങ്കിൽ മൺചട്ടികളോ ഏത് വേണേലും നമുക്ക് എടുക്കാം. എന്നിട്ട് നമ്മൾക്ക് അടിയിൽ ചെളിയുള്ള മണ്ണും അതോടൊപ്പം തന്നെ ചാണകപ്പൊടിയും ഇട്ടിട്ട് നമുക്ക് താമരയുടെ ട്യൂബർ നടാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നിറച്ച് വെള്ളം ഒഴിക്കുക. ഞങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ ഇതുപോലെ ധാരാളം ഇലകളും മൊട്ടുകളും ഒക്കെ ആയി. കണ്ടോ, തെങ്ങി നിൽക്കുന്നത് കണ്ടോ. ഞാൻ ട്യൂബർ എങ്ങനെയാണ്, ഒരു ലോട്ടസ് ട്യൂബർ എങ്ങനെയാണ് നടേണ്ടതെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ Uncle Tom Tastes കയറി കാണുവാണെങ്കിൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിനുശേഷം ഇതുപോലെ നല്ല, കണ്ടോ, നല്ല ഭംഗിയുള്ള വലിയ പൂ പൂവ് ഞങ്ങൾക്ക് കിട്ടി. നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വേണം നമ്മൾ താമര സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്. താമര ചിലത് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ പൂവിടും. പക്ഷേ ആമ്പലിനാണെങ്കിൽ താമസമാണ് കേട്ടോ പൂവിടാനായിട്ട്. ആമ്പലിന് താമസം. പക്ഷെ ആമ്പലിനെക്കാട്ടി നമുക്ക് കണ്ണിന് കൗതുകമുള്ളത് നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ള പൂവ് പിന്നെ താമരയുടെ ആണല്ലോ. ഇത് ഇത് ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. സ്ഥിരമായി പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണിത്. പുതിയൊരു വെറൈറ്റിയാണ്. പൂക്കൾ കഴിഞ്ഞ ഇലകളൊക്കെ ചീത്തയായി തുടങ്ങുമ്പോൾ നമുക്ക് കുറേ ഇങ്ങനെ പൂക്കളിങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. ഒരു മൂന്ന് നാല് മാസം ആകുമ്പോഴേ പൂക്കളൊക്കെ നിന്ന് അതിൻ്റെ ഇലയൊക്കെ ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾക്ക് അത് അതിൽ നിന്ന് നമ്മൾക്ക് ആ വെള്ളമൊക്കെ വറ്റിച്ച് ആ ഇലകളൊക്കെ മാറ്റി നമ്മൾക്ക് അതിനകത്തുനിന്ന് ട്യൂബർ പിന്നെ എടുക്കാവുന്നതാണ്. അത് അതിട്ട് അത് ചിലതിൽ മൂന്നും നാലും നമ്മൾക്ക് ട്യൂബർ കിട്ടും. മൂന്നും നാലും ഒന്നും അല്ല, ചിലതിനകത്തുനിന്ന് കുറേ ട്യൂബർ കിട്ടും. അപ്പം നമ്മൾക്ക് അതിനനുസരിച്ച് പിന്നെയും നമ്മൾക്ക് പല പല പാത്രങ്ങളിൽ അതിൻ്റെ ട്യൂബർ ഒരു ഒരു പാത്രത്തിൽ ഒരു ട്യൂബർ നട്ടാൽ മതിയല്ലോ. അങ്ങനെ പല പാത്രത്തിൽ ഇങ്ങനെ ട്യൂബർ നട്ട് നമ്മൾക്ക് ഇങ്ങനൊരു താമര കൃഷി ചെയ്യുവാനായിട്ട് സാധിക്കും. നമ്മൾക്ക് അതിൻ്റെ ട്യൂബർ വിൽക്കുവാനായിട്ട് സാധിക്കും. താമര കൃഷിയോട് താമരയോട് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. ചിലവർ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വളർത്തും, ചിലവർ വരുമാനത്തിനായിട്ട് വളർത്തും. അപ്പോൾ നമ്മളിങ്ങനെ പല പാത്രങ്ങൾ വെച്ച് കഴിയുമ്പോൾ അതിനകത്തുനിന്ന് ധാരാളം ട്യൂബർ കിട്ടുമല്ലോ. അത് നമ്മൾക്ക് വിൽക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ താമരക്കൃഷി തുടങ്ങുവാനായിട്ട് സാധിക്കും. താമരക്കൃഷി നല്ലൊരു കൃഷിയാണ് കേട്ടോ. ഞങ്ങൾക്ക് കിട്ടിയത് ഏതായാലും നല്ലൊരു ട്യൂബറാണ്. അതുകൊണ്ട് തന്നെ ധാരാളം പൂക്കളും അത് വലിപ്പമുള്ള, കണ്ടോ, നിങ്ങൾ കണ്ടല്ലോ, വലിപ്പമുള്ള നല്ല കളറുള്ള നല്ല പൂക്കളാണ് പൂവാണ് കിട്ടുന്നത്. ധാരാളം മൊട്ടുകളുമുണ്ട്. നിങ്ങൾക്കൊക്കെ ഈ നിങ്ങൾക്ക് ഈ പൂക്കളൊക്കെ ഇഷ്ടമാണെങ്കിൽ സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ താമര നട്ടുപിടിപ്പിക്കാം. ഈ സ്ഥലവും സൗകര്യം ഇല്ലാത്തവർ മേളിൽ ടെറസിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്നവരുണ്ട്.
കൂടുതൽ താമരയായി കഴിയുമ്പോൾ നമുക്ക് ട്യൂബർ വിൽക്കാൻ സാധിക്കുമല്ലോ, പല പല പാത്രത്തിൽ വിൽക്കുന്നത്. പിന്നെ വാട്ടർ പ്ലാന്റ്സ് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. താമരയോടുള്ള ഇഷ്ടം കൊണ്ട് വളർത്തുന്നവരും ഉണ്ട്, വരുമാനത്തിനായി വളർത്തുന്നവരും ഉണ്ട്. ഉണ്ട്. ഞങ്ങൾ ഏതായാലും ഞങ്ങൾ ചുമ്മാതെ ഒരു ട്യൂബർ ഇങ്ങനെ കിട്ടിയപ്പോഴേ വെച്ചെന്നേ ഉള്ളൂ. ഇനി ഇനിയിപ്പം ഇത് ഇത് ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ ഇത് ഏകദേശം പൂക്കളൊക്കെ തന്ന് നശ ഇലകളൊക്കെ നശിക്കാൻ തുടങ്ങുമ്പോൾ ഞങ്ങൾ ഇതിനകത്തുനിന്ന് ട്യൂബർ എടുക്കും. ഇപ്പോൾ ട്യൂബർ എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയത്തില്ല, നമ്മളത് നോക്കിയാലേ അറിയത്തുള്ളൂ എത്ര എണ്ണം ഒരെണ്ണത്തിൽ നിന്ന് കിട്ടുമെന്ന്. ചിലതിനകത്തു നിന്നൊക്കെ ഒരു മൂന്നാലഞ്ചെണ്ണം കിട്ടും, ചിലതിനകത്ത് അതിൽ കൂടുതൽ കിട്ടും. അപ്പം നമ്മൾക്ക് അതിനനുസരിച്ച് വേറെ പാത്രം വെച്ച് നമ്മൾക്ക് ട്യൂബർ നട്ട് കൊടുത്താൽ പിന്നെയും നമ്മൾക്ക് അതുപോലെ താമര വച്ച് പിടിപ്പിക്കാം. അങ്ങനെ എല്ലാത്തിൽ നിന്നും നമ്മൾക്ക് ട്യൂബർ എടുക്കാം. അങ്ങനെ നമ്മൾക്ക് ട്യൂബർ വിറ്റ് ഒരു വരുമാനം വരുമാനമാകുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് കാണുവാനും നല്ല ഭംഗിയാണല്ലോ ഇങ്ങനെ താമര കൃഷി. ഇതിന് താമരയോട് ഒത്തിരി ഇഷ്ടമുള്ളവരൊക്കെ ഒത്തിരി പേരുണ്ടല്ലോ. അവർക്കൊക്കെ നമ്മൾ ഞങ്ങളിപ്പോൾ ഇരുന്നൂറ് രൂപ കൊടുത്താണ് ഒരു ട്യൂബർ വാങ്ങിച്ചത്. അതേതായാലും നല്ല ഒരു ഇനമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനകത്ത് പെട്ടെന്ന് പൂക്കളും ഉണ്ടായി, മുട്ടുകളും ഉണ്ടായി, ഇലകളും ഉണ്ടായി. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് ഞങ്ങളുടെ താമര? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളും ഇതുപോലെ ഒന്ന് ഇത് ഇപ്പോൾ കിട്ടിയ ട്യൂബർ നല്ലതാണല്ലോ, ഇനി കുറച്ച് ട്യൂബർ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ഞങ്ങൾ നോ നോക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾക്കിത് വളർന്നു കഴിയുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ ഒരു നാല് മാസം പിടിക്കും അതിൻ്റെ ട്യൂബറൊക്കെ ഒന്ന് വലുതായി പ ഈ നമ്മൾക്ക് കിളിപ്പിക്കുവാനുള്ള ഒരു ഒരു പാകമായിട്ട് വരുന്നതിന് മൂന്ന് നാല് മാസം പിടിക്കും. അപ്പം മൂന്ന് നാല് മാസം കഴിയുമ്പോൾ ഇതുപോലെ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് ട്യൂബറൊക്കെ ഉണ്ടാക്കാൻ ഉണ്ടാക്കണം എന്ന്. അപ്പം വളരെ നമ്മൾക്ക് വളരെ കഷ്ടപ്പാടില്ലാത്ത ഒരു പണിയാണല്ലോ ഇത്. പിന്നെ നമ്മൾക്കതിനകത്ത് കൊതുകൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ മീനുകളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പായലുകളോ ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കൊതുകിൻ്റെ ആ ഒരു ശല്യം നമ്മൾക്ക് ഒഴിഞ്ഞു കിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മളുടെ മുറ്റത്തും അത് ഇങ്ങനെ ചില ഉണ്ടാ ആദ്യം നമ്മൾക്കുണ്ടാകുമ്പോൾ ഇലകളുണ്ടാകുമ്പോൾ വെള്ളത്തിനോട് ചേർന്നിങ്ങനെ കിടക്കും. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഓരോന്നിങ്ങനെ പൊങ്ങി പൊങ്ങി മുള്ളി. ഇപ്പം മഴയാ മഴയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഈ കണ്ടോ പൂവ് കുറച്ച് മടങ്ങി മടങ്ങി ഇതിങ്ങനെ തളർന്ന് നിൽക്കുമ്പോൾ അത് വെള്ളം നന്നായിട്ട് മഴവെള്ളം വീണ് അതിൻ്റെ ആ ഒരു നല്ല സ്ട്രോങ് ആയിട്ട് വന്നതായിരുന്നു. അപ്പോൾ മഴവെള്ളം നല്ല മഴയാണല്ലോ ഇപ്പം. അപ്പം മഴവെള്ളം വീണ് അത് പതുക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ചരിഞ്ഞാണ് നിൽക്കുന്നത്. അത് പിന്നെ അത് തന്നെയല്ല, വിരിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായി, അതുകൊണ്ടും ഉണ്ട്. അല്ലെങ്കിൽ നേരെ നിൽക്കത്തുള്ളത്. അപ്പം മഴവെള്ളം നല്ല കട്ട് നല്ല സ്ട്രോങ് ആയിട്ട് മഴവെള്ളം വേണം. പിന്നെ മഴയുടെ ഇതിന് സൂര്യപ്രകാശമാണ് കൂടുതൽ വേണ്ടത്. വെയിലത്താണിത് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ വെയിലത്ത് നമ്മളുടെ ഡപ്പിലുള്ള വെള്ളം നമ്മളുടെ പാ പ്ലാസ്റ്റിക് ഡബ്ബിലുള്ളത് അല്ലെങ്കിൽ ചട്ടിയിലൊക്കെ ഉള്ള വെള്ളം ചൂടാ ചൂട് നല്ല ചൂട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പായലൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് തണു വെള്ളത്തിനത്ര സ്ട്രോങ് ആയിട്ട്, അല്ലെങ്കിൽ നല്ല ചൂടായിരിക്കുമല്ലോ, നല്ല നല്ല വേനൽക്കാലത്ത് നല്ല ചൂടായിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കുറച്ച് പായലൊക്കെ ഇട്ട് കൊടുക്കുന്ന കൊടുക്കണമെന്ന് പറയുന്നത്. ചിലവർ പറയും പായലിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പൂവ് അത്ര കൂടുതൽ വരത്തില്ലെന്ന്. പക്ഷേ അത് ഞാൻ നോക്കിയിട്ടില്ല എങ്ങനെയാന്ന്. ഇപ്പം പായലിടാൻ പോലും സ്ഥലമില്ലാതെ നിറച്ച് ഇലകളിങ്ങനെ തിങ്ങി നിൽക്കുകയാണ്. ഇനി വേറെ വേറെ പാത്രങ്ങളിൽ നമ്മളതിൻ്റെ ട്യൂബർ കെട്ടിയിട്ട് വെച്ചിട്ട് നോക്കണം, കുറച്ച് പായലൊക്കെ ഇട്ട് നോക്കണം. ഇപ്പം മഴ സീസൺ ആയതുകൊണ്ട് അത്ര ഭംഗിയായിട്ട് പൂ നിൽക്കുന്നില്ല. വേനൽക്കാലത്താണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് നിന്നോളും. ഇപ്പം അതേ സൂര്യകാന്തിയുടെ പൂ നിൽക്കും പോലെ ഒരു വശത്തേക്ക് ഇച്ചിരി ത ചരിഞ്ഞു പോയി, മഴ സീസൺ ആയതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും വളരെ ഭംഗിയായിട്ട് ഞങ്ങളുടെ താമര പെട്ടെന്ന് തന്നെ കിളുത്ത് വന്നു. അത് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി. ട്യൂബർ വെച്ച് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഒരില വന്നു, അത് കഴിഞ്ഞിട്ട് രണ്ടില വന്നു, പിന്നെ അങ്ങ് തെരു തെരു ഇലകളാണ്. പിന്നെ അതോടൊപ്പം തന്നെ മൊട്ടുകളും ഇഷ്ടംപോലെ വന്നു. അപ്പം അതുകൊണ്ട് നമ്മൾക്ക് ഒത്തിരി ദിവസം നോ നോക്കി നിൽക്കേണ്ടി വന്നില്ല. ഇത് വെച്ചിട്ട് പെട്ടെന്ന് പൂ ഉണ്ടാകണ്ടോ പൂ ഉണ്ടാകണ്ടോ എന്ന് നോക്കി നിൽക്കേണ്ട ആ സമയം ആ അങ്ങനെ നോക്കി നിൽക്കേണ്ട സമയമേ വന്നില്ല. അതിനുള്ളിൽ തന്നെ അതിനകത്ത് ഇലകളും പൂക്കളും കൊണ്ടൊക്കെ നിറഞ്ഞു. നമ്മളുടെ മുറ്റത്ത് ഇതുപോലെ ഒരു താമരപ്പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ നമ്മൾക്ക് ഒത്തിരി സന്തോഷമാണല്ലോ. നല്ല നല്ല ഭംഗിയില്ലേ? നല്ല പല വെറൈറ്റിയും പല കളറും ഉള്ള താമരപ്പൂക്കളുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളിപ്പോൾ ആദ്യം ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇനിയും പല വെറൈറ്റി നടണമെന്നുമുണ്ട്. ഇനി അതിൻ്റെയൊക്കെ ട്യൂബർ ഈ താമര കൃഷി ഒക്കെ ഉള്ളിടത്ത് ചെന്ന് വാങ്ങിച്ച് വേണമെങ്കിൽ നമുക്ക് പല സൈസിലുള്ളതൊക്കെ വയ്ക്കാം. ഇപ്പം റെഡായിരുന്നു ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇനി ഇതിനെക്കാട്ടി നല്ല കടും ചുമപ്പായിട്ടുള്ളതുമുണ്ട്, അതും വാങ്ങിച്ച് വെക്കണമെന്നൊക്കെ ഉണ്ട്. പിന്നെ ഇത് തന്നെ ഇതിൽ നിന്ന് തന്നെ എന്താണെന്ന് വെച്ചാൽ നല്ല വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് തന്നെ ധാരാളം ഉണ്ടാക്കണമെന്നുമുണ്ട്. അങ്ങനെയൊക്കെ ചിന്തിച്ച് ഞങ്ങളിരിക്കുന്നു. പിന്നെ നമ്മൾക്ക് ഇങ്ങനെ വലിയ കുളമൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഇതിടുവാണെങ്കിൽ നിറച്ച് ഇങ്ങനെ ഉണ്ടാകും. നമ്മളിപ്പോൾ സൗകര്യത്തിനനുസരിച്ചാണ്, നമ്മൾക്ക് കുളം കുളം കുറവാണ്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇതുപോലെ പ്ലാസ്റ്റിക് ഡപ്പയിലൊക്കെ പ്ലാസ്റ്റിക് ഡബ്ബിലൊക്കെ വെക്കുന്നത്. ഇതുപോലെ മൺചട്ടികളാണെങ്കിലും വലിയ ചട്ടികളൊക്കെ നമ്മൾക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അതിനകത്തുമൊക്കെ ഇങ്ങനെ വെള്ളം നിറച്ച് നമ്മൾക്ക് വെക്കുവാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ പായലിട്ട് കൊടുക്കുവാണെങ്കിൽ ആ കൊതുകിൻ്റെ ശല്യവും അതുപോലെ ചെറിയ ചെറിയ മീനുകൾ, പിന്നെ മീൻചാണ്ടി, ഈ മീൻ കൊത്തി തിന്നുന്ന മീൻചാണ്ടുകളൊക്കെ ഉണ്ടല്ലോ, അതിനെയൊക്കെ നമ്മൾ സൂക്ഷിക്കണം. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അരികിൽ വന്ന് ആ മീനൊക്കെ കൊത്തിപ്പറിച്ചൊക്കെ തിന്നും. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ കുറച്ച് പായലൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ കണ്ണിൽ പെടാതിരിക്കും ആ ചെറിയ ചെറിയ മീനുകൾ.
കൊതുകിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ പായലിടുമ്പോഴും ആ മീനൊക്കെ ഇടുമ്പോൾ അത് നമ്മൾക്ക് മാറിക്കിട്ടും. അതുപോലെ പല കളറും വെള്ളയും അതുപോലെ തന്നെ ചുമപ്പും ഒക്കെയുള്ള പല കളറിലുള്ളത് താമരപ്പൂ ഒക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ടാക്കണം എന്ന് വളരെ താല്പര്യമുണ്ട്. ഏതായാലും ഒരെണ്ണം വെച്ചൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ഇതിൻ്റെ കാലതാമസമൊക്കെ എന്തോരം ഉണ്ടാകുമെന്ന് ഇങ്ങനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ഇപ്പോൾ ഏതായാലും ഞങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു. വളരെ നമ്മൾ കഷ്ടപ്പെട്ട് കഷ്ടപ്പാടില്ലാത്ത ഒരു ചെടിയാണ്. നമ്മളതിനകത്ത് ഒത്തിരി കെയർ കൊടുക്കേണ്ട കാര്യമില്ല. നമ്മളത് കുറച്ച് ചാണകപ്പൊടിയും അതുപോലെ തന്നെ മണ്ണും വെള്ളവും നിറച്ച് അവിടെ വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ ട്യൂബറങ്ങ് നട്ട് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് ഉണ്ടായിക്കോളും. പിന്നെ അതിൻ്റെ പുറകെ നമ്മൾ നടക്കേണ്ട കാര്യമില്ല. പിന്നെ പൂ വരാൻ താമസമുണ്ടെങ്കിൽ ഇച്ചിരി ഹോർമോണോ അല്ലെങ്കിൽ ഇച്ചിരി എല്ലുപൊടിയോ ഒക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് പോകുന്നു. ഞങ്ങൾക്കിപ്പോൾ അതൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യം വന്നില്ല. അല്ലാതെ കണ്ട് തന്നെ നിറച്ച് മുട്ടും പൂക്കളും ഒക്കെ ഉണ്ടായി. അങ്ങനെ ഞങ്ങളുടെ താമരപ്പൂ ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? കണ്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളും ഇതുപോലെ ഒരു താമരയൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ അതിൽ നിന്നും നമുക്ക് ധാരാളം ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും.